ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ കണ്ണൂരുകാരുടെ സ്വന്തം കണ്ണൂരപ്പമാണ്. നല്ല മൊഞ്ചുള്ള കണ്ണൂരപ്പം. ഇത് കഴിച്ചവർക്കൊക്കെ അറിയായിരിക്കും, നല്ല സോഫ്റ്റും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനിതാ ഒരു കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ വൈറ്റ് റൈസ് ഉണ്ടല്ലോ, പച്ചരി, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് വെള്ളമൊഴിച്ച് നമുക്കൊരു 3-4 പ്രാവശ്യം ഇതൊന്ന് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പിലാട്ടോ, ഒരുപാടൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, കുറച്ച് മാത്രമായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. ഇനി ഒരുപാട് ഉണ്ടാക്കണം എന്നുള്ളവരാണെങ്കിൽ ഒരു 2 കപ്പിനൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ പറയുന്ന എല്ലാ സാധനത്തിന്റെയും ഒരു ഇരട്ടിയായിട്ട് എടുത്താൽ മതി കേട്ടോ. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വെള്ളമൊഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഒരു 4 മണിക്കൂറോളം ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. 4ഓ 5ഓ മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം ഇതാ 4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് തുറന്നു കൊടുത്ത് ഇതിന്റെ ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളയുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷമായിട്ട് ഇത് അരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. ചോറെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണേ, മട്ടേരീന്റെ ചോറൊന്നും എടുക്കണ്ട കേട്ടോ. നല്ല വൈറ്റ് ആയിട്ടുള്ള ചോറ് തന്നെ എടുക്കണേ, ഇല്ലെങ്കിൽ ഇതിന്റെ കളറൊന്ന് ചേഞ്ച് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ 3/4 കപ്പോളം ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/4 കപ്പ് മൈദയും എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു കപ്പ് അളവിന്റെ ഇതാണ് കേട്ടോ പറയുന്നത്. ഒരു കപ്പ് അരി എടുത്തതുകൊണ്ട് 3/4 കപ്പ് ചോറും 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾ 2 കപ്പ് എടുക്കുകയാണെങ്കിൽ അതൊക്കെ ഒരു 1.5 കപ്പോളം എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റാണ് നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന കണ്ണൂരപ്പത്തിൽ മെയിനായിട്ട് ഈസ്റ്റ് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. ഈസ്റ്റിന്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്, നമുക്കത് കഴിക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ നമ്മളെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അപ്പക്കാരം, അതായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതെപ്പോൾ ചേർത്ത് കൊടുക്കണം എന്നുള്ളത് ഞാൻ പറയേ. ഈ ഒരു ടൈമിൽ ഈസ്റ്റ് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു മിക്സീന്റെ ജാറിലോട്ട് ഇട്ടൊന്ന് അരച്ചെടുക്കേ. ഈ ഒരു സമയത്തുണ്ടല്ലോ 2-3 ഏലക്കായും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണേ. നല്ലൊരു ഏലക്കായന്റെ ഒരു ഫ്ലേവറും കൂടെ നമുക്ക് ഈ കണ്ണൂരപ്പത്തിൽ ഉണ്ടാവും. ഞാനിത് ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. പക്ഷേ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട് പൊടിച്ചത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ട് ഞാനൊരു 2-3 ട്രിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു 3 മണിക്കൂർ, തണുപ്പ് കാലമൊക്കെ ആണെങ്കിൽ കുറച്ച് ലേറ്റ് ആവും, ചൂട് കാലമൊക്കെ ആണെങ്കിൽ ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് പുളിച്ചൊന്ന് വരും കേട്ടോ. ഞാൻ ഈ ഒരു ടൈമാട്ടോ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ അരക്കുമ്പോൾ അതിന്റെ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പൊടിച്ചതുണ്ടെങ്കിൽ ഈ ഒരു ടൈമായാലും അരച്ചതിന് ശേഷം നമുക്കതിലൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏലക്കായന്റെ നല്ലൊരു ഫ്ലേവർ തന്നെ നമ്മൾ ഈ കണ്ണൂരപ്പത്തിൽ ഉണ്ടാവുമേ.
അതിനുശേഷം എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്നൊരു 3-4 മണിക്കൂർ, നോർമൽ ഈസ്റ്റൊക്കെ ആണ് ചേർത്ത് കൊടുത്തതെങ്കിൽ 5-6 മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് പുളിച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് മാവൊക്കെ. ഞാനിപ്പോൾ ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ, അപ്പം ചുട്ടെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉപ്പ് വേണ്ട, കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക ഈസ്റ്റ് ചേർക്കുന്നതിന് പകരമായിട്ട്. അത് ഈ ഒരു ടൈമിലാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഉണ്ടാക്കുന്നതിന് കുറച്ച് തൊട്ട് മുമ്പേ ആയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മാവുണ്ടല്ലോ കുറച്ചൊന്ന് തിക്കായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ മാവ്. അതുകൊണ്ട് തന്നെ എൻ്റെ അപ്പത്തിന് അത്ര അങ്ങോട്ട് ഷേപ്പ് കിട്ടിയിട്ടുണ്ടായില്ല. കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും എൻ്റെ മാവ് കുറച്ചൊന്ന് തിക്കായി പോയതാണ്. കുറച്ചുകൂടെ വെള്ളമൊഴിച്ചൊന്ന് ലൂസാക്കുവാണെങ്കിൽ അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റേതാണെങ്കിൽ ഞാൻ ചട്ടിയിൽ ഒഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഷേപ്പ് കുറച്ചൊന്ന് മാറിപ്പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്തായാലും അങ്ങനെ ശ്രദ്ധിക്കണേ, കുറച്ചൊന്ന് ലൂസാക്കണം കേട്ടോ.
എന്താ പാത്രം ഒന്ന് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ കുഴിയിൽ ഇതേപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് രണ്ട് കളറിലായിട്ടാണല്ലോ ഈ ഒരു അപ്പം ഉണ്ടാവുക. ഒരു സൈഡ് നല്ലൊരു ബ്രൗൺ കളറായിരിക്കും, അതുപോലെ തന്നെ മറ്റേ സൈഡ് നല്ല വൈറ്റ് കളറുമായിരിക്കും. അതെങ്ങനെയാണ് അങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്ത അപ്പം തന്നെ ഓരോ ഇതായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ആണ് കേട്ടോ ആ ഒരു കളറ് രണ്ട് സൈഡിലും രണ്ട് കളറായിട്ട് വരുന്നത്. എൻ്റെതിപ്പം നടുവിലത്തെ മാത്രം ചെറുതായിട്ടൊന്ന് കളറ് ഒരു ഭാഗം ചേഞ്ചായി വന്നിട്ടുണ്ട് അത് കേട്ടോ. അതെന്തെന്ന് വെച്ചാൽ നടുവിൽ നന്നായിട്ട് കത്തുന്നത് കൊണ്ടാണ്. ബാക്കിയൊക്കെ നല്ല കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആ നമ്മൾ ഒഴിച്ചു കൊടുത്ത അതേ ഇതിൽ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേതും പെട്ടെന്ന് തന്നെ ബ്രൗൺ ആവും കേട്ടോ. നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബ്രൗൺ ആവും. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കോരി മാറ്റി കൊടുക്കാം. ഒരുപാട് നേരം കുക്കാവാനൊന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ, പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമുക്ക് ആ ഒരു ട്രിപ്പ് വേഗം തന്നെ നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മളെ കണ്ണൂരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കണ്ണൂരപ്പമാണ്. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാട്ടോ. നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തോന്നും, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ് ഇത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.